അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് പെട്ടെന്ന് വേഗത്തിൽ ചെയ്യണം എന്നുള്ളത് പറഞ്ഞ് സർക്കാരിന്റെ കാഴ്ചപ്പാട് തന്നെ.
നാരായണ നാരായണ.
പത്ത് വർഷം മുൻപ് തിരുവനന്തപുരം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഒരു കാത്തലാബ് ഉണ്ടായിരുന്നു, ഒരു കാർഡിയോളജി സംവിധാനം ഉണ്ടായിരുന്നു.
അയ്യോ, കറണ്ട് പോയി.
നന്നായി. നുണ കേട്ടിട്ട് ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചതായിരിക്കും.
ഇപ്പൊ വീണ്ടും നമ്മൾ ഫയൽ അദാലത്തുകൾ വെക്കുകയാണല്ലോ. ബഹുമാനപ്പെട്ട സി എം തന്നെ നിർദ്ദേശിച്ചുകൊണ്ട് ഫയൽ അദാലത്ത്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ഞാൻ എന്റെ ഡിപ്പാർട്ട്മെന്റിൽ ഓരോ ആഴ്ചയും എച്ച് ഒ ഡിമാരെ, എല്ലാ എച്ച് ഒ ഡിമാരുടെ മീറ്റിംഗ് എല്ലാ തിങ്കളാഴ്ച.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
കഴിഞ്ഞ മാസം തൊട്ട് രണ്ട് ആഴ്ചയിൽ ആദ്യത്തെ തിങ്കളാഴ്ച എല്ലാ തിങ്കളാഴ്ചയും എച്ച് ഒ ഡിമാരുടെ മീറ്റിംഗ് എടുക്കുന്ന ഒരു മിനിസ്റ്ററാണ് ഞാൻ.
ഭയങ്കരം തന്നെ.
എല്ലാ തിങ്കളാഴ്ചയും എച്ച് ഒ ഡിമാരെ ഒന്നിച്ചിരുത്തിക്കൊണ്ട് ഫയലുകൾ തീർപ്പാക്കാനുണ്ടെങ്കിൽ നിങ്ങളുടെ ഫയൽ അദാലത്തുകളുടെ വിഷയം.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലുള്ള സൗകര്യങ്ങൾ എത്ര ഗണ്യമായിട്ട് കൂടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിച്ചു നോക്കാം.
വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രതിസന്ധിയെ പറ്റിയിട്ടുള്ള ഒരു ഡോക്ടറെ തുറന്നു പറഞ്ഞു.
തുടങ്ങാത്തതിന്റെ ഒരു രഹസ്യം അത് അത് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. ഇത് ഇത് പലതും പല ഉപകരണങ്ങളും പേഷ്യൻസ് തന്നെ വാങ്ങിച്ചു തരികയാണ് ഇപ്പോൾ.
എച്ച് ഒ ഡിമാരുടെ മീറ്റിംഗ് എടുക്കുന്ന ഒരു മിനിസ്റ്ററാണ് ഞാൻ.
ഡിപ്പാർട്ട്മെന്റിന്റെ പ്രശ്നം എന്ന് ഒരു രീതിയിലും ഒരു തരത്തിലുള്ള ഫോളോ അപ്പ് ഉണ്ടായിട്ടില്ല.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമ.
നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലുള്ള സൗകര്യങ്ങൾ എത്ര ഗണ്യമായിട്ട് കൂടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിച്ചു നോക്കാം.
ഒരു ഉപകരണം വെച്ചിട്ട് അത് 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 ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അതിനുള്ള പ്രയോജനം?
വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രതിസന്ധിയെ പറ്റിയിട്ടുള്ള ഒരു ഡോക്ടറെ തുറന്നു പറച്ചിലിന് പതിനഞ്ച് വർഷം മുമ്പുമുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ആരോഗ്യ കേരളത്തിന്റെ നേട്ടമാണ് മന്ത്രി വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
എന്തിനാടാ ഈ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.